സീബ്ര ലൈന് ഇടുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. രാവിലെ സ്റ്റാൻഡിൽ ഇങ്ങനെ വന്നു നിന്നപ്പോൾ ഒരു മെഷീനുമായിട്ട് വലിയൊരു ലോറി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം ഒന്നും പിടുത്തം കിട്ടുന്നില്ല. കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ കാര്യം പിടുത്തം കിട്ടി. നമ്മളെ പുതിയ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിലേക്കുള്ള സീബ്ര ലൈന് ഇടാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച എന്തായാലും നിങ്ങളെ കാണിക്കരുതി. ദാ പുതിയ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സൈഡ് സിമെൻറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സീബ്ര ലൈനിൻ്റെ പണിയാണ്. അപ്പോൾ വണ്ടിയിൽ അതിനുള്ളൊരു പൗഡർ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ട് ചാക്കിൽ. അപ്പോൾ അതൊരു ഗ്ലാസ് അങ്ങനെയുള്ള മിക്സിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പൗഡറാണ്. അത് വെച്ചിട്ടാണ് സീബ്ര ലൈൻ ഇടുന്നത്. ഇതുപോലുള്ള വലിയൊരു ലോറിയിലാട്ടോ അവർ സാധനങ്ങൾ കൊണ്ടു വന്നിട്ടുള്ള മെഷീനൊക്കെ. അപ്പോൾ ഒരു കയറ് ഇട്ടിട്ടുണ്ട്, അത് കറക്റ്റ് ലൈൻ ഇടാൻ വേണ്ടിയിട്ടാണ്. ആ ഭാഗമൊക്കെ അവർ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മെഷീനുകളാട്ടോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ആ മിക്സിങ് ഇട്ട് ചൂടാക്കിയതാ അത് ഈ ചെറിയ മെഷീനിലേക്ക് ഒരു പാത്തി വഴി ഇങ്ങനെ ഒഴുക്കി വിടും. അത് ഈ മെഷീനിൽ, ചെറിയ മെഷീനിൽ വന്ന് നിറയാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറിയ മെഷീനിലേക്ക് ഇങ്ങനെ നിറച്ചുകൊണ്ട് നിൽക്കുകയാണ് അവർ. കണ്ടില്ലേ, അതിലേക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് സാധനം. അപ്പോൾ ഇത് ഗ്യാസിലാട്ടോ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഫുൾ ടൈം ഗ്യാസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഇത് ദ്രാവകം കട്ടിയായി പോകും. അപ്പോൾ ഫുൾ ടൈം ഗ്യാസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ നിന്ന് ചെറിയൊരു ജാറിലേക്ക് ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നാണ് പിന്നെ നമ്മൾ സീബ്ര ലൈന് വരക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ ആ ഒരു വലിയൊരു ജാറും ഫുള്ളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ തുടങ്ങി സീബ്ര ലൈൻ ഇടാൻ തുടങ്ങി. അപ്പോൾ കയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അത് വലിച്ചു കൊണ്ട് കയറ്റാണ്, മുഴുവനായിട്ടും കയറ്റാണ്. അപ്പോൾ അത് വലിച്ചു കൊണ്ടുപോകൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ആ ഒരു മെഷീനിൽ അവരെ കയറിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇതുപോലെ വലിച്ച് കുറച്ച് പാടാണ്. കാരണം ഒന്ന് നല്ല കയറ്റാണ് നമ്മളെ റോഡ് കേട്ടോ. അങ്ങനെ അവർ സീബ്ര ലൈൻ ഇട്ട് തുടങ്ങി കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. കണ്ടിട്ടുണ്ട്, വണ്ടികളിൽ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. നേരിട്ട് ഇങ്ങനെ അടുത്ത് നിന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഇതിൻ്റെ പിന്നിൽ എന്താണ്, എങ്ങനെയാണ് സീബ്ര ലൈൻ ഇടുന്നത് എന്നുള്ളതിനൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് നോക്കുന്നത്. തീ കത്തി ഇതാകുന്നുണ്ട് കണ്ടില്ലേ, സീബ്ര ലൈൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു പൗഡർ, ഗ്ലാസ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, ഇങ്ങനെ കുറച്ച് കെമിക്കൽ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സീബ്ര ലൈനുള്ള ഈ വൈറ്റ് ഈ ഒരു ലൈന് ഇടാനുള്ള മിക്സിങ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഈ ചേട്ടന്മാർ വലിച്ചു വരുന്നതാട്ടോ. നമ്മളെ സീബ്ര ലൈനിന്റെ വർക്കാണ്, നമ്മളെ നാട്ടിലുള്ള വർക്കാണ് നടക്കുന്നത്. ഏട്ടന്റെ പേരെന്തായിരുന്നു?
രാജ.
രാജ.
From Thanjavur.
നിങ്ങളെ പേര്? ശേഖരേട്ടൻ.
From Wayanad.
Wayanad. അപ്പൊ നിങ്ങൾ അവിടെ എവിടെ?
നമുക്ക് തഞ്ചാവൂർ.
തഞ്ചാവൂര്. ഏട്ടന്റെ പേരെന്തായിരുന്നു? ഓപ്പറേറ്റർ രാമദാസ്.
തിരുപ്പൂർ.
ഏട്ടനും?
ശ്രീജിത്ത്.
ശ്രീജിത്ത്.
വയനാട്.
വയനാട്. അപ്പൊ ഗ്യാസിലാട്ടോ ഈ പരിപാടി. ഗ്യാസ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കയറ്റായതുകൊണ്ട് വളരെ നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ കയറ്റായതുകൊണ്ട്? അപ്പൊ ഇതിന്റെ പിന്നിൽ, ഈ സീബ്ര ലൈനിന്റെ പിന്നിൽ ഇത്തരത്തിലാണ് വർക്ക്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു കാഴ്ച ആക്കുന്നത്. കണ്ടില്ലേ ആ സീബ്ര ലൈൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മക്കളെ, നമ്മളെ റോഡിന്റെ ലൈനിടുന്ന വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡും സിമെൻറ്റും അതുപോലെ തന്നെ ലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ പറ, എങ്ങനെയുണ്ട് നമ്മളെ റോഡ് കാണാൻ? നമ്മളെ റോഡും പരിസരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ നാട് ഒരുപാട് ആൾക്കാർ ചോദിക്കും. മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട് നീലഗിരി ജില്ലയിൽ, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലാണ് നമ്മളെ നാടുള്ളത്. പാക്കണ എന്നാണ് നമ്മളെ നാടിന്റെ പേര്. Okay, bye.